അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഭാര്യയോടും ഭർത്താവിനോടുമാണ്. നമുക്കറിയാം, നമ്മൾ ഒരു ഇണയെ കണ്ടെത്തി വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടെയും റാഹത്തോടെയും ഒരുമയോടെയും ഐക്യത്തോടെയും കഴിയേണ്ടവരാണ് ഉമ്മ ഉപ്പ, അതായത് ഭാര്യയും ഭർത്താവും. ഈ ഭാര്യയും ഭർത്താവും സ്നേഹിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. എനിക്ക് ഒരുപാട് ആളുകൾ, പല ഭർത്താക്കന്മാരും പല ഭാര്യമാരും എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, എൻ്റെ ഭർത്താവ് എന്നോട് മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, നോക്കുന്നില്ല, എന്തെങ്കിലും പരിഹാരമുണ്ടോ? ചില ഭർത്താക്കന്മാരും വിളിക്കാറുണ്ട്, എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ നോക്കുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല, അവൾക്ക് കൂടുതൽ ഇഷ്ടം മറ്റു പല ആളുകളോടാണ്, അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? എനിക്കെൻ്റെ ഭാര്യയെ ഒഴിവാക്കാൻ പറ്റൂല, ഞാൻ നല്ലോണം സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അവൾക്ക് എന്നോടൊന്നും ഇല്ല. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്ന അല്ലെങ്കിൽ പ്രശ്നത്തിലായ ഒരുപാട് കുടുംബങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭാര്യയും ഭർത്താവുമായാൽ സ്വാഭാവികമായും ചില സമയങ്ങളിൽ, ചില ദിവസങ്ങളിൽ, ചില സമയത്ത് പിണക്കങ്ങളുണ്ടാകും, ഇണക്കങ്ങളുമുണ്ടാകും. പിണങ്ങിയാൽ കുറച്ച് സമയം നീണ്ടു നിൽക്കുന്നതോടുകൂടി അത് പെട്ടെന്ന് ഇണങ്ങിച്ചേരാനുള്ളൊരവസ്ഥ നമ്മളുണ്ടാക്കണം. ആ ദേഷ്യവും ആ പിണക്കവും ഒരുപാട് സമയം അല്ലെങ്കിൽ ദിവസങ്ങളോളം നീണ്ടു നിൽക്കാൻ പാടില്ല. ആ പിണക്കം പെട്ടെന്ന് ഇണങ്ങിച്ചേരണം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക, അത് ക്ഷമിക്കാനുള്ളൊരു കഴിവാണ് രണ്ട് പേർക്കും ഉണ്ടാവേണ്ടത്. ഭർത്താവ് വാശിക്കാരനായാൽ ആ പിണക്കം മാറില്ല, ഭാര്യ വാശിക്കാരിയായാൽ ആ പിണക്കം മാറൂല. രണ്ടാൾക്കും വാശി ഉണ്ടായാൽ ആ വാശി അങ്ങനെ നീണ്ട് നീണ്ടു പോയി ആ പിണക്കം ഒരു ഡിവൈസിൽ എത്തിച്ചേരും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ടുപേരും ഒരേപോലെ അല്ല ആവരുത്. ഒരാൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, ഒരാളങ്ങ് ക്ഷമിക്കുക. ചില സമയത്ത് ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കണ്ടാൽ, ഭാര്യയുടെ അടുത്ത് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കണ്ടാൽ, കേട്ടാൽ ഭർത്താവ് പറയും, ഭർത്താവിൻ്റെ അടുത്ത് കണ്ടാൽ ഭാര്യയും പറയും. അത് സ്വാഭാവികം. അതൊരു വലിയ ദേഷ്യം പിടിച്ച് ഈഗോ കാണിച്ച് നിന്നാൽ അതങ്ങനെ പോവും.
അവിടെ ആരെങ്കിലും ഒരാൾ നല്ല രീതിയിൽ സംസാരിച്ച് ആരെങ്കിലും ഒരാൾ അവിടെ ക്ഷമിക്കുക, വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക. രണ്ടുപേരും മനസ്സിലാക്കുക, ഇനി എൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ അടുത്ത് നിന്ന് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇനി ഉണ്ടാവില്ല എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും തമ്മിൽ പറഞ്ഞ് സംസാരിച്ച് സ്നേഹിച്ച് കഴിയുകയാണെങ്കിൽ ആ കുടുംബം സന്തുഷ്ട കുടുംബമാണ്. അവിടെ പ്രശ്നങ്ങളില്ല, അവിടെ സന്തോഷമാണ്, സ്വർഗീയ കുടുംബമാണ്. അതേ സമയത്ത് കാണുന്നതിനും കേൾക്കുന്നതിനും കിട്ടുന്നതിനും എല്ലാത്തിനും കംപ്ലൈൻറ്റ് പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. ഭർത്താവിൻ്റെ പോരായ്മകൾ കണ്ടുപിടിച്ച് എല്ലാത്തിനും പോരായ്മകൾ കംപ്ലൈൻറ്റ് പറയുന്ന ഭാര്യമാരുമുണ്ട്. ഇവിടെ നമുക്കൊരു ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതായാലും നമുക്കൊരു ഭർത്താവ് കിട്ടി, അൽഹംദുലില്ലാ, അതിനെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, മരണം വരെ ഒരുമിച്ച് ജീവിക്കുക. അതേപോലെ ഭർത്താവും ചിന്തിക്കുക, എനിക്കൊരു ഭാര്യയെ കിട്ടി, എനിക്ക് അള്ള തന്നതാണ്, അൽഹംദുലില്ലാ, അത് മതി. അതിനെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഒരു കുഴപ്പമുണ്ടാവില്ല. അതല്ലാതെ എല്ലാ കാര്യങ്ങൾക്കും കുറ്റം പറയുക, അപ്പുറത്ത് പോയി നുണ പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരോട് പരദൂഷണം പറയുക, കളവ് പറയുക, ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ പല വഴിക്കും പോവുക, അങ്ങനെ ഭർത്താവിനോട് ചോദിക്കാതെ ഭാര്യ സ്വന്തം ഇഷ്ടപ്രകാരം പല കാര്യങ്ങളും തീരുമാനിക്കുക, ചെയ്യുക, ഇതൊന്നും ഒരു പുരയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഒരു പുരയിൽ എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ, ഒരു വിഷയങ്ങൾ ഉണ്ടെങ്കിൽ രണ്ടുപേരും സംസാരിക്കണം, ഭാര്യയും ഭർത്താവും സംസാരിക്കുക. അതായത് നമ്മളെ കുട്ടീൻ്റെ ഒരു കല്യാണം വരാൻ പോവുകയാണ്, ഒരു പുതിയാപ്പിള വരുന്നുണ്ട്, രണ്ടുപേരും സംസാരിക്കണം. നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ ആരോടാ ആലോചിക്കേണ്ടത്, ആദ്യം നമ്മൾ തമ്മിലൊരു തീരുമാനമെടുക്കണം, എന്നിട്ട് നമ്മളെ ബാക്കിയുള്ള ആളുകളോട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അതിലിങ്ങനെ ഒരു ചർച്ച ചെയ്ത് ഒരു പോസിറ്റീവായ തീരുമാനം കണ്ടെത്തുക. അതിലെ ഭർത്താവ് ഒന്ന് പറയും, ഭാര്യ വേറൊന്ന് പറയും, ഭാര്യ ഒന്ന് പറയും, ഭർത്താവ് വേറൊന്ന് പറയും. അങ്ങനെയാകുമ്പം ആ കല്യാണം നടക്കൂല, ആ തീരുമാനം ശരിയാവില്ല, അത് കണ്ട് നമ്മുടെ മക്കളും ബടക്കാവും. അപ്പോൾ ഒരുമിച്ച് തീരുമാനമെടുക്കുക. ചെറിയൊരു പ്രശ്നമെങ്കിൽ അതോട് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക. ആ നജി പറഞ്ഞ പോലെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ അങ്ങനെയാക്കാം എന്നെല്ലാം പറഞ്ഞ് ഭാര്യയും ഭർത്താവും എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിൽക്കുക. അങ്ങനെയാൽ ആ കുടുംബത്തിൽ ബറക്കത്തുണ്ടാകും, സന്തോഷമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, മക്കൾ നന്നാവും. അവിടെ ചീത്ത വാക്കുകളോ പ്രവൃത്തികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അള്ളാഹുവിൻ്റെ ഒരു തിരുനോട്ടവും മുത്ത് ഹബീബിൻ്റെ സ്നേഹവും മലക്കുകളുടെ ഒരു കാവലും എല്ലാം ആ വീട്ടിലും വീട്ടുകാരിലും ഉണ്ടാകും. അപ്പോൾ ഭാര്യയും ഭർത്താവും ശ്രദ്ധിക്കേണ്ട ചെറിയതായ ചില കാര്യങ്ങളാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ പിന്നിൽ അടുത്ത ദിവസം പറയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.